നമസ്തേ കൂട്ടുകാരെ, സിപ്പി പള്ളിപ്പുറത്തിൻ്റെ ഗുരുശിഷ്യ കഥകളിൽ നമ്മൾ ഇന്ന് പരിചയപ്പെടാൻ പോകുന്നത് ഗുരുവിനെ കൊല്ലുവാനുള്ള അത്ഭുത പുഷ്പം എന്ന കഥയാണ്. നമുക്കൊന്ന് കേട്ടാലോ? ധർമ്മപുരിയിലെ വിഖ്യാതനായ ആചാര്യശ്രേഷ്ഠനായിരുന്നു വിനീതദാസൻ. കൗമാരപ്രായത്തിൽ ഗുരുകുലങ്ങളിൽ നിന്ന് പുരാണ ഇതിഹാസങ്ങളും മന്ത്രതന്ത്രാദികളും ആയോധന മുറകളും പരിശീലിച്ച ശേഷം ഉപരിപഠനത്തിനായി എത്തുന്ന യുവപ്രതിഭകളെയാണ് വിനീതദാസൻ തൻ്റെ കലാശാലയിൽ ചേർത്ത് വിദ്യ അഭ്യസിപ്പിച്ചിരുന്നത്. എന്തിനും ത്രാണിയുള്ള ഇരുപത്തൊന്ന് യുവധീരന്മാരാണ് അദ്ദേഹത്തിൻ്റെ ഗുരുകുലത്തിൽ താമസിച്ച് പഠനം നടത്തിയിരുന്നത്. നാടിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്ന് വന്ന രാജകുമാരന്മാരും മന്ത്രികുമാരന്മാരും പ്രഭുകുമാരന്മാരും എല്ലാം അവിടുത്തെ അന്തേവാസികളിൽ ഉൾപ്പെട്ടിരുന്നു. എങ്കിലും അക്കൂട്ടത്തിൽ സമർത്ഥനും സകലകലാ വല്ലഭനും വിനയശീലനുമായി ഗുരുവിൻ്റെ പ്രീതി പിടിച്ചുപറ്റിയത് ശ്രീരംഗത്ത് നിന്ന് വന്ന നിർമ്മലഹാസൻ എന്ന യുവാവായിരുന്നു. ഒരു പാവപ്പെട്ട കർഷക കുടുംബത്തിൽ നിന്നും വന്ന നിർമ്മലഹാസൻ പ്രവൃത്തിയിലും പെരുമാറ്റത്തിലും പഠനത്തിലും എല്ലാം ഒരു തിളങ്ങുന്ന നക്ഷത്രം തന്നെയായിരുന്നു. പക്ഷെ എന്തു ചെയ്യാം, അക്കാരണത്താൽ ഉന്നതകുലജാതന്മാരുടെ മക്കൾക്കെല്ലാം അവനോട് എന്തെന്നില്ലാത്ത അസൂയയായി. പാടത്തെ ചേറിലും ചെളിയിലും കിടന്ന് പണിയെടുക്കേണ്ടവൻ ഈ ആശ്രമത്തിൽ വന്ന് നമ്മളെക്കാൾ വലുതാകേണ്ട, അവനെ നമുക്ക് ചതിക്കുഴിയിൽ ചാടിക്കണം. എല്ലാ അസൂയാലുക്കളും ഒറ്റക്കെട്ടായി തീരുമാനമെടുത്തു. പക്ഷേ അതിനെന്താണൊരു മാർഗം? ഒരു പ്രഭുകുമാരൻ ആരാഞ്ഞു. ഗുരുവിനെയും നിർമ്മലനെയും തമ്മിൽ അകറ്റണം. അതിനുള്ള തന്ത്രമാണ് നാം കണ്ടെത്തേണ്ടത്. ശ്രീകാന്ത രാജകുമാരൻ ചൂണ്ടിക്കാണിച്ചു. അതോടെ എല്ലാവരും തലപുകഞ്ഞ് ചിന്തയിലായി. ഒടുവിൽ അവനൊരു ഹീനതന്ത്രം കണ്ടെത്തി. ഇന്ന് അത് പ്രയോഗിക്കുവാനുള്ള അവസരവും കാത്തിരുന്നു. ഒരിക്കൽ നിർമ്മലൻ ഗോശാലയിൽ ഗുരുപത്നിയെ സഹായിക്കാൻ പോയ തക്കം നോക്കി അവരിൽ ചിലർ പാത്തും പതുങ്ങിയും വിനീതദാസന്റെ സമീപമെത്തി. എന്നിട്ട് പറഞ്ഞു, ഗുരു, അങ്ങ് ഞങ്ങളോടെല്ലാം അങ്ങേയറ്റം വാത്സല്യം കാണിക്കുന്ന ഒരു നല്ല മനസ്സിൻ്റെ ഉടമയാണ്. നിർമ്മലനെ അങ്ങ് കൂടുതൽ സ്നേഹിക്കുന്നുണ്ടെന്ന് ഞങ്ങൾക്കറിയാം. പക്ഷേ അവനോട് കാണിക്കുന്ന ഈ സ്നേഹം അങ്ങയെ കുഴപ്പത്തിലാക്കും. അവൻ അങ്ങയെ ചതിക്കും. എന്ത്? നിർമ്മലൻ എന്നെ ചതിക്കുമെന്നോ? അവൻ ഈ ആശ്രമത്തിന്റെ കനകവിളക്കല്ലേ? അവനിൽ നിന്ന് യാതൊരു ചതിയും ഉണ്ടാകുമെന്ന് ഞാൻ കരുതുന്നില്ല. ഗുരു സംശയലേശമന്യേ തൻ്റെ മുന്നിൽ നിൽക്കുന്ന ശിഷ്യന്മാരെ അറിയിച്ചു. എങ്കിൽ അങ്ങ് മനസ്സിലാക്കിക്കൊള്ളുക, ഈ അടുത്ത ദിവസം തന്നെ അവൻ അങ്ങയെ വകവരുത്തും.
അവൻ അതിന് തയ്യാറെടുത്ത് തക്കം പാർത്തിരിക്കുകയാണ്. ശ്രീകാന്ത രാജകുമാരൻ തട്ടിവിട്ടു. അത് കേട്ടതോടെ വിനീതദാസന്റെ നെഞ്ചിൽ ഒരിടിവെട്ടി. എന്ത്? താൻ ഈ കേൾക്കുന്നത് സത്യമോ? എങ്കിൽ എത്രയും വേഗം ഒന്ന് പരീക്ഷിച്ചറിയുക തന്നെ. വിനീതദാസൻ മനസാ തീരുമാനമെടുത്തു. അടുത്ത ദിവസം പുലർച്ചയ്ക്ക് നിർമ്മലഹാസനെ വിളിച്ചുണർത്തിയിട്ട് അദ്ദേഹം പറഞ്ഞു, കുമാര, ഇന്നെനിക്ക് കാട്ടരുവിയിൽ നീന്തിക്കുളിച്ച് വനദേവതയെ വന്ദിക്കണമെന്നാണ് ആഗ്രഹം. നീ കൂടി എന്നോടൊപ്പം പോരൂ. നിർമ്മലഹാസൻ അപ്പോൾ തന്നെ ഗുരുവിനോടൊപ്പം കാട്ടിലേക്ക് യാത്രയായി. കാട്ടരുവിക്ക് മുമ്പുള്ള കുന്നിൻചെരുവിലെത്തിയപ്പോൾ ഗുരു പറഞ്ഞു, നിർമ്മല, നീ അല്പനേരം ഈ പ്ലാശുമരത്തിന്റെ ചുവട്ടിലിരിക്കൂ. ഞാൻ കാട്ടരുവിയിൽ നീന്തിക്കുളിച്ച് വനദേവതമാരെയും തൊഴുതിട്ട് താമസിയാതെ മടങ്ങി വരാം. ഗുരു തിടുക്കത്തിൽ അരുവിക്കരയിലേക്ക് നടന്നുപോയി. കാട്ടുകിളികളുടെ പാട്ടുകേട്ടും കാട്ടുപൂക്കളുടെ ഗന്ധം നുകർന്നും നിർമ്മലഹാസൻ മരച്ചുവട്ടിൽ കുത്തിയിരുന്നു. അല്പസമയം കഴിഞ്ഞപ്പോൾ കാഷായ വസ്ത്രധാരിയായ ഒരു മുനീന്ദ്രൻ നിർമ്മലന്റെ അരികിലെത്തി. ഹേ കുമാര, നിന്നെ വകവരുത്താൻ വേണ്ടിയാണ് വിനീതദാസൻ അതിരാവിലെ വിളിച്ചുണർത്തി ഇവിടേക്ക് കൊണ്ടുവന്നത്. പക്ഷേ അതിനു മുമ്പ് നീ അയാളെ കൊല്ലണം. അതിനു പറ്റിയ ഒരു അത്ഭുത പുഷ്പം എൻ്റെ പക്കലുണ്ട്. അതൊന്ന് മണപ്പിച്ചാൽ മതി, അയാൾ ആ നിമിഷത്തിൽ മരിച്ചു വീഴും. ഇതാ പിടിച്ചോളൂ. മുനീന്ദ്രൻ തന്റെ ഭാണ്ഡത്തിൽ നിന്നും ഒരത്ഭുത പുഷ്പമെടുത്ത് അവന്റെ നേർക്കു നീട്ടി. അയ്യോ, ഇതെനിക്ക് വേണ്ട. ഞാൻ എൻ്റെ ഗുരുവിനെ ഒരു കാരണവശാലും കൊല്ലില്ല. ഗുരുഹത്യ മഹാപാപമാണ്. എന്നെ വധിക്കാൻ എൻ്റെ ഗുരു ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അതിന് തക്കതായ കാരണവുമുണ്ടാവും. അദ്ദേഹത്തിൻ്റെ എത്ര വലിയ ശിക്ഷയും സ്വീകരിക്കാൻ എനിക്ക് യാതൊരു മടിയുമില്ല. അങ്ങയുടെ അത്ഭുത പുഷ്പം എനിക്ക് വേണ്ട. അങ്ങ് വേഗം പൊയ്ക്കോളൂ. അവൻ മുഖം തിരിച്ചു നിന്നു. അത്ഭുതം! പെട്ടെന്ന് ആ മുനീന്ദ്രന്റെ രൂപം അവിടുന്ന് മാഞ്ഞുപോയി. പകരം വിനീതദാസൻ തൻ്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. അദ്ദേഹം പറഞ്ഞു, നിർമ്മല, നിന്റെ ഗുരുഭക്തി അപാരം തന്നെ. ഏതു വലിയ ശക്തിക്കും നിന്നെ ഗുരുഭക്തിയിൽ നിന്നും വ്യതിചലിപ്പിക്കാൻ കഴിയില്ല. അതിനുള്ള ഒരു കഠിന പരീക്ഷയാണ് ഞാനിപ്പോൾ നടത്തിയത്. അതിൽ നീ ഏറ്റവും മികച്ച വിജയം നേടിയിരിക്കുന്നു. നീ എന്നെന്നും എൻ്റെ വത്സല ശിഷ്യനായിരിക്കും. വിനീതദാസൻ കൈകളുയർത്തി തൻ്റെ ശിഷ്യനെ അനുഗ്രഹിച്ചു. ഈ വിവരം അറിഞ്ഞതോടെ നിർമ്മലന്റെ സഹപാഠികളെല്ലാം ഇടിവെട്ടേറ്റതുപോലെ നടുങ്ങി. ഈശ്വരൻ അവനോടൊപ്പമാണെന്ന് അവർ തിരിച്ചറിഞ്ഞു. അവർക്കെല്ലാം മാനസാന്തരമുണ്ടായി. തങ്ങൾ നിർമ്മലഹാസനോട് കാണിച്ചത് കടുത്ത വഞ്ചനയും അനീതിയുമായിരുന്നെന്ന് അവർ തിരിച്ചറിഞ്ഞു. അവർ അവനോട് മാപ്പ് പറഞ്ഞു. തങ്ങളുടെ നേതാവും വഴികാട്ടിയുമായി അവനെ അവർ സ്വീകരിച്ചു. നമസ്തേ കൂട്ടുകാരെ.
നല്ലൊരു നാടിൻ കഥ കേൾക്കാം, നന്മയിലെന്നും ചേക്കേറാം. നല്ലൊരു നാടിൻ കഥ കേൾക്കാം, നന്മയിലെന്നും ചേക്കേറാം. നല്ലവരായി നടക്കാം, കൂട്ടിന് വന്നെത്തുന്നു മയിൽ പീലി. നല്ലവരായി നടക്കാം, കൂട്ടിന് വന്നെത്തുന്നു മയിൽ പീലി. മയിൽ പീലി, മയിൽ പീലി, മയിൽ പീലി.